Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ രണ്ടായിരത്തി പതിനാല് Swift V D I single second owner, ഏ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. ഓക്കെ, വണ്ടി നല്ലൊരു വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. വണ്ടി എല്ലാം നോക്കിക്കോളി, ഫസ്റ്റ് ഒന്ന് കണ്ടിട്ട് സംസാരിക്കാം. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയർ മൂലൊന്നും പ്രശ്നമില്ല. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഏ ഓക്കെ, ഫുള്ള് ബോഡി നോക്കിയോട്ടോ. ബോഡി മേലെ എന്തെങ്കിലും താറുണ്ട്. രണ്ടാ അറുപത് കെ എൽ അറുപതാണ് റേസർ, മണ്ണാർക്കാട്. ടയറൊക്കെ കണ്ടില്ല, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. വണ്ടി ബോഡി നല്ല സേഫ് ഉണ്ട്. നല്ല ബോഡി, നല്ല വരയും കൂരൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു ബോഡി തന്നെയാണ് വണ്ടിയാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ ഇന്റീരിയർ, ഇഞ്ചർ റൂം അങ്ങനത്തെ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിനെ ഇഞ്ചർ റൂം നോക്കിയോട്ടെ. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാണ്ടോ എന്തെങ്കിലും കൊടുക്കണ്ടോ ഒക്കെ നോക്കിക്കോളി. ഇഞ്ചർ റൂം ഇത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഈ ഫ്രെയിം, ഈ ബമ്പർ ഒറിജിനൽ തന്നെയാണ്. ഇവിടെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഡോറ് ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഈ ഒറിജിനൽ ഇതുണ്ടാവുള്ളൂ. ഓക്കെ, ഓയിൽ ലീക്കൊന്നും അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. ഇൻറ്റീരിയർ കാണിച്ചു കേട്ടോ. ഇൻറ്റീരിയർ ഇൻറ്റീരിയർ നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ അതാ നാല് ഭാഗം പവറിൻ്റെ ബട്ടൺ, റിമോട്ട്, സൈഡ് അണ്ണാടൻ്റെ ബട്ടൺ. ഓട്ടം ഓട്ടം കാണിച്ചു തരാം. ഓട്ടതാ ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇല്ലാനം ഓട്ടം. ഇന്റീരിയറൊക്കെ വൃത്തിയുണ്ട് കേട്ടോ.
സീറ്റൊക്കെ നല്ല സീറ്റൊക്കെ ഉണ്ട്. പിന്നെ നല്ല സീഡി ഉണ്ട് കേട്ടോ, നല്ല സീഡി ഉണ്ട്. റിവേഴ്സ് ക്യാമറ ഉണ്ടോ നോക്കണം. സെൻസർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട് എന്നാണ് തോന്നുന്നുണ്ട് എന്ന് വെച്ച് പറഞ്ഞത്. ഓക്കെ, ആ ഈ ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ആ റിവേഴ്സ് ക്യാമറ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. ജാക്കി സ്പാൻഡർ ലിവറൊക്കെ ഇതുണ്ട്. ആ ഇതിനൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഓക്കെ, ഇതും ഡോർ ഒറിജിനൽ തന്നെയാണ്. ഇതിലെല്ലാ പേപ്പറും ഇതിലുണ്ട്. പിന്നെ രണ്ട് ചാവി ഉണ്ട് കേട്ടോ. ഇതേമാതിരി ചാവി രണ്ട് ചാവി ഉണ്ട് കേട്ടോ. ഇതേമാതിരി ഒരു ചാവി ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ ടയറും നല്ല ടയർ തന്നെ കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. ഫുള്ള് വണ്ടി നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടോളി. കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിച്ചോളി. എൻ്റെ നമ്പറുണ്ട് അടിയിൽ. പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നാല് ലക്ഷം റുപ്യാണ്. അത് നെഗോഷ്യബിളാണ്, ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് വണ്ടി കണ്ടിട്ട് ബാക്കി കാര്യം സംസാരിക്കാം. ഓക്കെ എന്നാൽ.